വണക്കം മക്കളെ. അപ്പോൾ നമ്മളിന്ന് പ്രകാശം പരത്താൻ പോവാണ് ഗേസ്. അഥവാ നമ്മളിന്ന് ലൈറ്റ് ബോയ് ആയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ നേരെ ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ നേരെ ആശാന്റെ വീട്ടിലോട്ട് ചെന്നു. ആശാന്റെ വീട്ടിലോട്ട് ചെന്നപ്പോൾ നമുക്കൊരു സഞ്ചിയും അതുപോലെ തന്നെ തോളത്തൊരു ബാക്ക് പാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മുടെ സാധന സാമഗ്രികളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ചെക്കന്റെ വീടുള്ളത് എടമണ്ണിലാണ്. അപ്പോൾ ഞാനും ആശാനും കൂടെ നേരെ എടമണ്ണിലോട്ട് പോയി. അവിടെ പോയിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ട് ഇൻട്രോ വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ എടമണ്ണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ആശാൻ. നമ്മൾ എടമണ്ണിൽ ചെന്ന് നേരെ ഒരു ചായം കുടിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ആശാൻ. നമുക്കൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ ഞാൻ അങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ പോയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇൻട്രോ വീഡിയോ എടുത്ത് നമുക്ക് engagement ഫംഗ്ഷൻ ആണുള്ളത്. അപ്പോൾ engagement ഫംഗ്ഷന് വേണ്ടിയുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ എടുത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെക്കൻഡ് വീഡിയോ എടുത്ത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോകേണ്ട ട്രിവാൻഡ്രത്താണ് ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് നമ്മൾ സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ YMA ഹാളിലായിരുന്നു. അപ്പോൾ പോയപ്പോൾ തന്നെ ഞാൻ എന്റെ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ സാമഗ്രികളൊക്കെ എടുത്തിട്ട് നമ്മൾ പോയി. അവിടെ ചൂടാക്കിയും തണുപ്പിച്ചൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളെടുത്ത് ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ പരിപാടിയിലോട്ട് പോയി. പരിപാടിയിലോട്ട് പോയപ്പോഴാണ് ഹലാക്കിൽ അവലും കഞ്ഞിയാണൊക്കെ നമുക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ലൈറ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഒരേ ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതിന് നമ്മൾ ഫുഡ് കഴിക്കുന്ന കുറേ വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസ് എടുത്ത് ഏകദേശം നമ്മൾ 2 മണിയായി. ഇതുവരെ നമ്മൾ ഫുഡോ കാര്യങ്ങളൊന്നും കഴിച്ചില്ല. ഇപ്പോൾ നമ്മൾ വർക്കിലാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന സമയം വന്നു കഴിച്ച് നമ്മൾ നേരെ പോയി മട്ടൻ ബിരിയാണി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളോ അതെല്ലാം വാരി വലിച്ച് കഴിച്ചു. ഫുഡ് അടിച്ചിട്ട് അൽഹംദുലില്ലാ റാഹത്തല്ലേ വീട്ടിൽ പോകാനെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഈ കുട്ടികൾ വിളിച്ചിട്ട് പറയുന്നത് അവർ 2 സ്റ്റെപ്പ് വെച്ചുള്ള ഡാൻസ് ഉണ്ട്, അതുപോലെ തന്നെ കേക്ക് മുറി ഉണ്ട്. അങ്ങനെ നമ്മൾ കേക്ക് മുറിയും ഡാൻസ് എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകാനുള്ള സന്ദർഭമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന കുടയും മടിയെല്ലാം ഞാൻ ബാഗിൽ പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു പോകാനുള്ള സെറ്റപ്പ് ആയപ്പോഴാണ് ആശാൻ പറയുന്നത് ഔട്ട്ഡോർ ഷൂട്ട് ഉണ്ട്. അങ്ങനെ ഔട്ട്ഡോർ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വഴിക്കൊരു സോഡാരയും കുടിച്ചിട്ട് ഞാൻ നേരെ കിളിമാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. കിളിമാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ഇദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വേടൻ കഴിഞ്ഞ് ആരെന്നുള്ള ഉത്തരത്തിനുള്ള മറുപടി എന്താണ്.
കിളിമാനൂർ സ്റ്റാൻഡിലെ വേണാട്.
അങ്ങനെ പുള്ളിയുടെ മെഗാ ഷോയും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പോകാനുള്ള ബസ് വന്നത്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി ടിക്കറ്റ് കൊടുത്ത് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു കേസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye bye.